2025 ജൂലൈ മാസം 5-ാം തീയതി മുതൽ സൗഭാഗ്യസമ്പന്നതയിലെത്തുന്ന 3 നക്ഷത്രജാതകർ. ഈ 3 നക്ഷത്രജാതകരുടെ ഗോൾഡൻ ടൈമായി നമുക്കിതിനെ കണക്കാക്കാം. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തുകയാണ്. ഇവരുടെ കഷ്ടപ്പാടുകളൊക്കെ അവസാനിക്കുകയാണ്. ഇവരുടെ ആശകളും അഭിലാഷങ്ങളുമൊക്കെ നടക്കാൻ പോവുകയാണ്. ഈ 3 നക്ഷത്രജാതകർ rajayogam അനുഭവിക്കും. ഇവരുടെ സകല ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ആശകളും അഭിലാഷങ്ങളും ഒക്കെ സാധിക്കുന്ന സമയം. ഏറെ ഭാഗ്യമുള്ള, എല്ലാ രീതിയിലും സർവ്വതും നേടുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ വൃശ്ചികൻ രാശിക്കാർ തന്നെയാണ്. വൃശ്ചികൻ രാശിക്കാരുടെ സകല ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. വിശാഖത്തിൻ്റെയും അനിഴത്തിൻ്റെയും തൃക്കേട്ടയുടെയും സമയം മാറുന്നു. ജൂലൈ 5 മുതൽ ഇവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. വൃശ്ചികൻ രാശിക്കാർക്ക് വരാനിരിക്കുന്ന നല്ല കാലം ആരെയും അത്ഭുതപ്പെടുത്തും. സർവതും നേടിയെടുക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയുന്ന സമയമാണ്. വൃശ്ചികൻ രാശിയിലെ വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയമാണ്. വൃശ്ചികൻ രാശിക്കാരുടെ ഗോചരഫലം ഇപ്പോൾ പരിശോധിച്ചാൽ ശനി ജന്മരാശിയുടെ 5-ാം ഭാവത്തിലും വ്യാഴം ജന്മരാശിയുടെ 8-ാം ഭാവത്തിലും ചൊവ്വ ജന്മരാശിയുടെ 10-ാം ഭാവത്തിലും സൂര്യൻ ജന്മരാശിയുടെ 8-ാം ഭാവത്തിലും ശുക്രൻ ജന്മരാശിയുടെ 7-ാം ഭാവത്തിലും ബുധൻ ജന്മരാശിയുടെ 9-ാം ഭാവത്തിലും ചന്ദ്രൻ ജന്മരാശിയുടെ 12-ാം ഭാവത്തിലുമാണ്. 2025 മെയ് 14-ന് ഗുരു മിഥുന രാശിയിലേക്ക് മാറിയതിലൂടെ വൃശ്ചിക രാശിക്കാർക്ക് വലിയ മാറ്റങ്ങളാണ് അവരുടെ ജീവിതത്തിൽ വന്നു തുടങ്ങിയിരിക്കുന്നത്. ഇവർ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട്, ഇപ്പോഴും കഷ്ടതകൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഒരു വലിയ മാറ്റം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. എന്തൊക്കെയായിരിക്കും അവർക്ക് സംഭവിക്കുന്ന വലിയ മാറ്റങ്ങൾ? അതൊക്കെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർ പോകേണ്ട ക്ഷേത്രങ്ങൾ, ചെയ്യേണ്ട വഴിപാടുകളൊക്കെ കൃത്യമായി അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജ ചെയ്യുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. നാളെ വിശേഷാൽ പൂജയുണ്ട്. ശനിയാഴ്ചയാണ്. ശനിയാഴ്ച പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് ഒരുപക്ഷെ കാരണമായേക്കാം. വൃശ്ചിക രാശിയിലെ വിശാഖവും അനിഴവും തൃക്കേട്ടയും. തനിക്ക് എത്ര വലിയ ദുഃഖങ്ങളുണ്ടെങ്കിലും അതെല്ലാം ഉള്ളിലൊതുക്കി മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ് വൃശ്ചിക രാശിക്കാർ. അവരങ്ങനെ തന്നെയാണ്. സ്വയം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് സ്വയം എരിഞ്ഞടങ്ങുന്നവർ, ആർക്കെന്തുപകാരവും ചെയ്യാൻ മടിയില്ലാത്തവർ, തൻ്റെ ദുഃഖങ്ങളൊന്നും മറ്റൊരാൾ അറിയരുത് എന്ന് ആഗ്രഹിക്കുന്നവർ, പ്രത്യേകിച്ച് തൻ്റെ കൂടെയുള്ളവർ. അവർ ദുഃഖിക്കരുത്, അവർ സന്തോഷമായി കഴിയണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. വൃശ്ചിക രാശിയിലെ വിശാഖവും അനിഴവും തൃക്കേട്ടയും അങ്ങനെ തന്നെയാണ്. ഇവരെ സംബന്ധിച്ച് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ജ്ഞാനവും ശാന്ത സ്വഭാവവും ഇവരുടെ പ്രത്യേകതയാണ്. എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. ശാന്ത സ്വഭാവമാണ്, ജ്ഞാനം ഏറെയുള്ളവരുമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാറുണ്ട്, ഉപദേശിക്കാറുണ്ട്. പക്ഷേ തൻ്റെ ജീവിതത്തിൽ പലപ്പോഴും തെറ്റു പറ്റുന്നത് ഇവർ തന്നെ അറിയുന്നുണ്ട് താനും. തൻ്റെ ജീവിതത്തെ നേരെയാക്കാൻ ഇവർക്ക് സാധ്യമാകുന്നില്ല. അതുപോലെ തന്നെ ഇച്ഛാശക്തിയുള്ളവരാണ്. തീർച്ചയായും ഇനിയുള്ള നാളുകൾ ഇവരുടെ ഏറ്റവും നല്ല, ഏറ്റവും ഉയർച്ചയുള്ള നാളുകൾ തന്നെയായിരിക്കും. ഈ നക്ഷത്രജാതകർ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടോ? വൃശ്ചികരാശിയിൽപ്പെട്ട വിശാഖവും അനിഴവും തൃക്കേട്ടയും എങ്കിൽ ഓം നമഃശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. 2025 ജൂലൈ 5 മുതൽ ഈ നക്ഷത്രജാതകർക്ക് വലിയൊരു സാമ്പത്തിക ഉയർച്ചയാണ് വന്നു ചേരാൻ പോകുന്നത്. പല നല്ല കാര്യങ്ങളും വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും വൃശ്ചികരാശിക്കാർ എത്താം. ജൂലൈ 5 മുതൽ ഏറ്റവും അധികം ഭാഗ്യമാണ്, ഏറ്റവും അധികം നേട്ടത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്ന സമയം. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ഇവരെ സംബന്ധിച്ച് ജൂലൈ 5 മുതൽ സാമ്പത്തിക നേട്ടവും ജോലിയിൽ സ്ഥാനക്കയറ്റവും പോലുള്ള നല്ല കാര്യങ്ങൾ ഉണ്ടാകുമെങ്കിലും ഭൂമി വാങ്ങുമ്പോൾ നഷ്ടം വരാനും അമിത ചെലവുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക.
അതായത് ഭൂമിയൊക്കെ വാങ്ങുമ്പോൾ അതിൽ ചില നഷ്ടങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യത നിങ്ങളെ സംബന്ധിച്ചുണ്ട്. അത് അല്പം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ സ്ത്രീ നക്ഷത്ര ജാതകർ തീയും ചൂടുമുള്ള സ്ഥലങ്ങളിൽ ചെറിയ അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയൊക്കെ ഇവർക്ക് കൂടുതലാണ്. മറ്റൊന്ന്, ഇവർ സഹോദരങ്ങളുമായി, പ്രത്യേകിച്ച് സ്ത്രീകൾ സഹോദരങ്ങളുമായി വഴക്കുണ്ടാകാനും സാധ്യത കാണുന്നു. അതല്പം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഗുരുബലം വർദ്ധിപ്പിക്കാനുള്ള നിങ്ങളുടെ ശ്രമം ശക്തമാകണം. ഗുരുബലം വർദ്ധിപ്പിക്കണം. നവഗ്രഹങ്ങൾക്ക് പൂജ ചെയ്യണം. ഗുരുവിന് പരിഹാരങ്ങൾ ചെയ്യണം. വ്യാഴത്തിന് പ്രത്യേക വഴിപാടുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന നിങ്ങൾക്ക് വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ സമൃദ്ധിയും സന്തോഷവും നൽകും. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ജൂലൈ 10-ന് വരുന്ന ഗുരുപൂർണിമ ദിനത്തിൽ ഗുരുവിനെ ആരാധിക്കുന്നതും വളരെ നല്ലതാണ്. നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥന നടത്തുക, പൂജകൾ ചെയ്യുക, അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. മഞ്ഞ വസ്ത്രത്തിൽ 1 കിലോ കടല, വെറ്റില, അടയ്ക്ക, ദക്ഷിണ എന്നിവ ഗുരുവിന് സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾക്കും ഭാഗ്യങ്ങൾക്കുമൊക്കെ കാരണമാകും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് കിട്ടും. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടും. ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് ദുരിത ദുഃഖങ്ങളിലൂടെ തന്നെയാണ് നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറണം. അതിന് നിങ്ങൾക്ക് തീർച്ചയായും സാധ്യമാകും. നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിച്ച് ഒരുപാട് നേട്ടമുണ്ടാകാൻ, ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുവാൻ ഗുരുസന്നിധിയിൽ പോയി പ്രാർത്ഥന നടത്തുക. നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിൽ ഗുരുവിന് പ്രത്യേക പൂജയൊക്കെ നടത്തുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും കാരണമാകും. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മറന്നേക്കണം. ദാനധർമ്മങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കണം. ഭാഗ്യമാണ്, നേട്ടമാണ്, സൗഭാഗ്യ സമ്പന്നതയിൽ നിങ്ങളെത്തും. ഞാനീ പറയുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്ര ജാതകർക്ക് വരുന്ന 3 വർഷക്കാലം പരിഹാരങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ സർവ കഷ്ടപ്പാടുകളും സർവ ദുഃഖ ദുരിതങ്ങളും മാറി ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കും. നിങ്ങളുടെ ഏറ്റവും നല്ല സമയമാണ്. എല്ലാ വിധത്തിലും ഗുണം ചെയ്യുന്ന വർഷങ്ങളാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ചെയ്യേണ്ട കാര്യം, വഴിപാടുകൾ മുടക്കരുത്, പ്രാർത്ഥനകൾ മറക്കരുത്.
എല്ലാ രീതിയിലും സൗഭാഗ്യം വന്നു ചേരണം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് കിട്ടണം. അതിനുവേണ്ടി പ്രാർത്ഥന നടത്തുക, ശ്ലോകങ്ങൾ ചൊല്ലുക. ജീവിതത്തിൽ വലിയൊരു മാറ്റമാണ് വന്നു ചേരുന്നത് എന്ന ബോധ്യം നിങ്ങൾക്കെപ്പോഴും ഉണ്ടാകണം. രക്ഷപ്പെടുക തന്നെ ചെയ്യും. വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഒരുപാട് ഭാഗ്യമാണ്, ഒരുപാട് ഉയർച്ചയാണ്. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളൊക്കെ മാറുന്ന സമയമാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും, ഇത് തീർച്ചയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റൊരാളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.